മുൻ മത്സരാർത്ഥികളുടെ റീഎൻട്രിയാണ് ഇപ്പോൾ ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലേക്ക് ആദ്യം എത്തിയത് ജാൻമണിയായിരുന്നു. പിന്നാലെ യമുന റാണിയും എത്തി. വളരെ സന്തോഷത്തോടെയാണ് ഇരുവരെയും വീട്ടിലുള്ളവർ സ്വീകരിച്ചത്. എന്നാൽ ജാൻമണി പറഞ്ഞ ചില കാര്യങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ ഒരു ചർച്ചയ്ക്ക് തന്നെ കാരണമായി. ശ്രീതുവിനോട് ലൈറ്റ് ഓഫാക്കി ഉറങ്ങിക്കോ എന്ന് ജാൻമണി പറഞ്ഞിരുന്നു. എന്നാൽ ശ്രീതുവിന് ജാൻമണി പറഞ്ഞത് അത്ര ഇഷ്ടമായില്ല. ശ്രീതു ഇക്കാര്യം അർജുനോട് പറയുന്നുമുണ്ട്. എന്നാൽ അമ്മ വന്നപ്പോൾ പറഞ്ഞത് കണ്ടു കാണും, അതാകും അങ്ങനെ പറഞ്ഞത് എന്നാണ് അർജുൻ പറയുന്നത്. എന്നാൽ ശ്രീതുവിനെ അത് കേട്ടിട്ടും അക്കാര്യം മനസ്സിൽ നിന്ന് പോയില്ല. ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയായിരുന്നു. ജാൻമണി പുറത്തായി പോയപ്പോൾ അർജുനെതിരെ സംസാരിച്ചിരുന്നു. പുറത്തിറങ്ങിയ ശേഷം തനിക്ക് അർജുനെ അറിയാമെന്നും അർജുൻ ഫേക്ക് ആയിട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നതെന്നും യഥാർത്ഥ അർജുൻ അങ്ങനെയല്ല എന്നൊക്കെ ജാൻമണി പറഞ്ഞിരുന്നു. ഹൗസിൽ അർജുനുമായുള്ള ചില പ്രശ്നങ്ങൾ കാരണം ജാൻമണിക്ക് അർജുനോട് ദേഷ്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം ഹൗസിലെത്തിയപ്പോഴും ജാൻമണി പ്രകടിപ്പിച്ചു. ജാൻമണി വന്ന ഉടനെ എല്ലാവരെയും കെട്ടിപ്പിടിക്കുകയും വിശേഷങ്ങൾ തിരക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒന്നും സംസാരിക്കാതെ അർജുനെ മനഃപൂർവ്വം ഒഴിവാക്കുന്നതും കാണാമായിരുന്നു. അർജുനോടുള്ള ദേഷ്യമാകാം ശ്രീതുവിനോടും ജാൻമണി കാണിച്ചത് എന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. അതേസമയം ബിഗ് ബോസ് വീട്ടിൽ അർജുനും ശ്രീതുവും തമ്മിൽ നല്ല സൗഹൃദമാണ്. ഇരുവരും പ്രണയത്തിലാണോ എന്ന് ആരാധകർ സംശയം പ്രകടിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ അർജുനുമായുള്ള ബന്ധം തനിക്ക് ഇഷ്ടമല്ലെന്ന് ശ്രീതുവിന്റെ അമ്മ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നപ്പോൾ ശ്രീതുവിന് സൂചന നൽകിയതാണ്. രാത്രി നേരത്തെ കിടന്നുറങ്ങണമെന്നായിരുന്നു ശ്രീതുവിനോട് അമ്മ പറഞ്ഞത്. അമ്മ പറഞ്ഞ ആ കാര്യമാണ് ജാൻമണി ഇപ്പോൾ ശ്രീതുവിനെതിരെ ഉപയോഗിച്ചത്. എന്നാൽ അമ്മ വന്ന് പോയതിനു ശേഷവും ശ്രീതു അർജുനുമായുള്ള സൗഹൃദം തുടരുകയാണ്. ഇപ്പോൾ ജാൻമണി വന്ന് ഇതേ കാര്യം പറഞ്ഞത് എന്തുകൊണ്ടാകും? അർജുനെയാണോ ജാൻമണി ലക്ഷ്യമിട്ടത്? എന്താണ് ജാൻമണിയുടെ മനസ്സിൽ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഷോ ഫൈനലിലേക്ക് അടുത്തതോടെ അർജുനും ശ്രീതുവും ഹൗസിൽ തുടരുകയും സിജോ, നോറ തുടങ്ങിയ മത്സരാർത്ഥികൾ പുറത്താവുകയും ചെയ്തതോടെ കോമ്പോ മാത്രം കണ്ടന്റാക്കിയ ഇരുവർക്കും എന്ത് യോഗ്യതയാണ് ഫൈനലിലേക്ക് എത്താനെന്നാണ് ഒരു വിഭാഗം ചോദിക്കുന്നത്. ജാൻമണി ഹൗസിലെത്തിയതിനു ശേഷമായിരുന്നു യമുന റാണി എത്തിയത്. ഗാർഡൻ ഏരിയയിൽ ഒരു ഗിഫ്റ്റ് ബോക്സിനകത്തായിരുന്നു യമുന വീട്ടിലേക്ക് വന്നത്. അതേസമയം biggbossmalayalam season 6 അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആരായിരിക്കും ആ വിജയി എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരും. ശക്തരായ മത്സരാർത്ഥികളെല്ലാം പുറത്തായതോടെ ഷോ കാണാൻ പോലും ഇപ്പോൾ ആർക്കും താല്പര്യമില്ല എന്നതാണ് സത്യം. ടോപ്പ് 5-ൽ ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്ന മത്സരാർത്ഥികളായിരുന്നു പുറത്തായവരിൽ പലരും. ഇനി ബിഗ് ബോസ് വീട്ടിൽ 6 മത്സരാർത്ഥികളാണുള്ളത്. ഋഷി, ശ്രീതു, അർജുൻ, ജിൻഡോ, ജാസ്മിൻ തുടങ്ങിയവരാണ് ബിഗ് ബോസ് വീട്ടിലുള്ളവർ. കഴിഞ്ഞ സീസണുകളിൽ ആരായിരിക്കും വിജയിക്കുക എന്ന് അവസാന ഘട്ടമാകുമ്പോഴേക്കും പ്രേക്ഷകർക്ക് ഊഹിക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ ഇത്തവണ ആരായിരിക്കുമെന്ന് സൂചന പോലുമില്ല. ജാസ്മിൻ, ജിൻഡോ എന്നിവരുടെ പേരുകളാണ് ആദ്യ 2 സ്ഥാനങ്ങളിൽ ഉയർന്നു കേൾക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.